തീരദേശ ഹൈവേക്കുള്ള സ്ഥലമേറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ആശങ്കകൾ അറിയിച്ച് വലിയപറമ്പ കന്നുവീട് കടപ്പുറം നിവാസികൾ. വലിയപറമ്പ് പഞ്ചായത്ത് ഹാളിൽ മണ്ഡലം എംഎൽഎ എം രാജഗോപാലൻ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് നാട്ടുകാർ തങ്ങളുടെ ആശങ്കകൾ പങ്കുവച്ചത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പദ്ധതിയുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ ആശങ്ക അകറ്റുക എന്ന ഉദ്ദേശത്തോടെയാണ് മണ്ഡലം എംഎൽഎ എം രാജഗോപാലന്റെ അധ്യക്ഷതയിൽ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിൽ യോഗം വിളിച്ചു ചേർത്തത്. പഞ്ചായത്തിൽ 15 കിലോമീറ്ററിലധികം ദൈർഘ്യത്തിലാണ് തീരദേശ ഹൈവേ കടന്നുപോകുന്നത്. വീടുകൾ നഷ്ടപ്പെടുന്നതിന്റെ ആവലാതികളാണ് യോഗത്തിൽ പങ്കെടുത്തവർ പ്രധാനമായും പങ്കുവച്ചത്. കന്നുവീട് കടപ്പുറം, തൃക്കരിപ്പൂർ കടപ്പുറം മേഖലകളിൽ പദ്ധതിക്കായി നേരത്തെ ഒരു വീട് പൊളിച്ചു നീക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ സ്ഥലം ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായുള്ള മാർക്കിംഗ് ആരംഭിച്ചതോടെയാണ് കൂടുതൽ വീടുകൾ നഷ്ടപ്പെടുമെന്ന് മനസ്സിലായത്. ജനവാസ കേന്ദ്രങ്ങൾ ഒഴിച്ചു നിർത്തി തീരപ്രദേശത്തുകൂടി മാത്രം ഹൈവേ നിർമ്മിക്കണമെന്ന ആവശ്യമാണ് പൊതുവിൽ ഉന്നയിക്കപ്പെട്ടത്. നിരവധി വീടുകൾ പൊളിച്ചു നീക്കുമ്പോഴും ഒരു റിസോർട്ട് പോലും അലൈൻമെന്റിന്റെ പരിധിയിൽ വരുന്നില്ല എന്ന് യോഗത്തിൽ പങ്കെടുത്തവർ ചൂണ്ടിക്കാട്ടി. വീടും സ്ഥലവും നഷ്ടപ്പെടുന്നവർക്കുള്ള സാമ്പത്തിക പാക്കേജുകളും പലരും അംഗീകരിക്കാൻ തയ്യാറായില്ല. അനന്തമായ വികസന സാധ്യതയുള്ള പദ്ധതി വരും തലമുറയ്ക്ക് വേണ്ടിയെങ്കിലും യാഥാർത്ഥ്യമാക്കാൻ ജനങ്ങൾ ഒത്തൊരുമിച്ച് നിൽക്കണമെന്ന് എംഎൽഎ അഭ്യർത്ഥിച്ചു.
പിന്നെ ഡിപ്പാർട്ട്മെന്റിനും അല്ലെങ്കിൽ അതിന്റെ അധികൃതർക്കും അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ തന്നെ പരിശോധനയൊക്കെ നടത്തുന്നതിന് നമ്മൾ തടസ്സമല്ല. പക്ഷെ ഒറ്റയടിക്ക് ഇതിനെ നിഷേധിച്ചുകൊണ്ട് ഈ വികസന പ്രവർത്തനം തന്നെ ഇല്ലാണ്ടാക്കിയാൽ ഒരു കാര്യം ഉറപ്പാണ്, ഒരു കാലത്തും ഇനി ഇങ്ങനെയുള്ള ഒരു ഇത്രയും പിന്നെ തുക ചെലവഴിച്ചുകൊണ്ടുള്ള ഒരു വികസന പ്രവർത്തനം നമുക്ക് ലഭ്യമാവില്ല. കാരണം അത് കിഫ്ബി ഫണ്ടും അത്തരം സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് സർക്കാർ മലയോര ഹൈവേയും തീരദേശ ഹൈവേയും വളരെ ശക്തമായി തന്നെ നല്ല രീതിയിൽ തന്നെ അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. വികസനത്തിന് നല്ല രീതിയിൽ കാണുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇതിനോട് ഒരു വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ കഴിയില്ല. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങളെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് കാണേണ്ടതല്ല. നമുക്ക് ആരെയും വ്യക്തിഗതമായ താല്പര്യമല്ലല്ലോ, നമ്മുടെ നാടിന്റെ താല്പര്യം. കാരണം നമ്മുടെ ഈ വികസനത്തോടൊപ്പം നിൽക്കുമ്പോൾ നമുക്ക് ഇന്നത്തെ തലമുറയ്ക്ക് ഇത് മനസ്സിലാവും, ഞാൻ ഉൾപ്പെടെയുള്ള ഇന്നത്തെ തലമുറയ്ക്ക് ഇത് മനസ്സിലാവണമെന്നില്ല. പക്ഷെ നാളത്തെ തലമുറ നമ്മളോട് ചോദിക്കുക, നാട് പുരോഗമിക്കാൻ സാധ്യതയുള്ള ഈ കാലമേറെ മാറിയ ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു വികസന സാധ്യത നമ്മുടെ കയ്യിൽ വന്നിട്ടും അത് തട്ടി അകറ്റുന്ന രീതിയിലേക്കുള്ള ഒരു സമീപനം സ്വീകരിച്ചാൽ നമുക്ക് ചരിത്രം മാപ്പ് തരില്ല.
പരമാവധി നഷ്ടപ്പെടാതിരിക്കുവാൻ നടപടിയുണ്ടാകുമെന്നും എംഎൽഎ ഉറപ്പു നൽകി. ഇതിനായി പ്രാരംഭഘട്ട നടപടികൾ പൂർത്തീകരിച്ച ഹൈടെക് ഏജൻസിക്കൊപ്പം പദ്ധതി പ്രദേശത്ത് സന്ദർശനം നടത്തും. പഞ്ചായത്ത് president V V Sajeevan, PWD executive engineer K P Vinod, assistant executive engineer K Jayadeep, project engineer Akshaya പ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.